ഹായ് ഫ്രണ്ട്സ്, അതാണ് areekkal waterfalls. നമ്മുടെ എറണാകുളം ജില്ലയിലാണ്, പിറവത്തിനടുത്തായിട്ട് വരും. ഇനി അപ്പുറേ സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ കോലഞ്ചേരി, പുത്തൻകുരിശ് ആ സ്ഥലങ്ങൾക്ക് അടുത്തായിട്ട് വരുന്നൊരു റൂട്ടാണ്. കണ്ടോ, ആ മുകളിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ആ മുകളിൽ നിന്ന് അവിടുന്ന് വെള്ളം ഇങ്ങനെ വീഴും. അതിൻ്റെ ആ മുകൾ ഭാഗം കണ്ടില്ല, അതിൻ്റെ അപ്പുറം റോഡാണ്, മെയിൻ റോഡ്. റോഡിൽ നിന്ന് ഇറങ്ങി വരാനായിട്ട് ഇതേ സ്റ്റെപ്പുകൾ കണ്ടോ, ആ സ്റ്റെപ്പ് ആ ഇങ്ങനെ മേലോട്ട് പോയിട്ടുണ്ട്. കാണാമോ സ്റ്റെപ്പ്? അവിടെ സ്റ്റെപ്പുണ്ട് മേലെ, ഒരു 10-100 സ്റ്റെപ്പോളം ഉണ്ട്. അതിങ്ങനെ കയറി ദേ ആ ഒരു കെട്ടിടം കാണുന്നില്ലേ, അവിടെയാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. അതുവഴി ഇറങ്ങി ഇങ്ങ് വന്ന് കാലിന് കുഴപ്പമൊന്നുമില്ലാത്തവർക്ക് അതുവഴി വരാം. ഇനി കാലിന് പ്രശ്നമുള്ളവർക്ക് ദേ ഈ റൂട്ട് കണ്ടോ, ഇതുവഴി ഇത് പുറകെ കൂടെ ഒരു റോഡുണ്ട്, വഴിയാ, ചെറിയ വഴി, ടൈൽസൊക്കെ പാകിയിട്ടുണ്ട്. താഴെ ചെന്നാൽ നമുക്ക് നിരന്ന ഭാഗത്തൂടെ നമുക്ക് ഇവിടെ വരാൻ പറ്റും, ഈ വെള്ളച്ചാട്ടത്തിൽ വരാൻ പറ്റും. പിന്നെ ദേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ സ്നാക്സിൻ്റെ കടയുണ്ട് കണ്ടോ. അവിടെ സ്നാക്സ്, വട, പഴംപൊരി, ചായ, തണുത്തതൊക്കെ ഉണ്ട്. പിന്നെ ദേ നമുക്ക് ഡ്രസ്സ് മാറാനുള്ള സ്ഥലമുണ്ട് കുളിച്ച് കഴിഞ്ഞിട്ട്. മെയിലിന് വേറെ, ഫീമെയിലിന് വേറെയുണ്ട്. പിന്നെന്താ പറയുക, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമുക്കൊരു വെള്ളച്ചാട്ടത്തിൽ വന്നാൽ വേണ്ടുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എന്താ എത്ര ഭംഗിയായിട്ടാന്ന് നോക്കിയേ വെള്ളച്ചാട്ടം വരുന്നത്. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ഇവിടെ വന്നിരിക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്ററേ ഉള്ളൂ. നേരത്തെയൊക്കെ മക്കളുമായിട്ട് വരുമായിരുന്നു. ഇപ്പം അവരാരും സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വരും. നിങ്ങൾ വരണം, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. അത് കണ്ടോ, ആ എന്താ പറയുക, കാട് കണ്ടോ? ഇവിടെ കാടും ഇഷ്ടംപോലെ കിളികളുണ്ട്. കളവള കളകളാരവം പൊഴിക്കുന്ന ഒരുപാട് കിളികളൊക്കെ ഉണ്ട്. ഒത്തിരിയും ഉള്ളൊരു സ്ഥലമാണ്. എന്താ വേണ്ടുന്ന, ഒരു കാടിൻ്റെ ഇടയ്ക്കൊരു വെള്ളച്ചാട്ടം എന്ന് പറയാം. പക്ഷേ എന്നാൽ കാടല്ല. അതിൻ്റെ മുകൾ ഭാഗം അവിടെ ആ പൊങ്ങി വരുന്ന അവിടെ ഇല്ല, ആ മേളിൽ ആ തുടക്കത്തിൽ അവിടെ ഒരു റോഡുണ്ട്. ഞാൻ എൻ്റെ കാർ അവിടെ കൊണ്ടാണ് നിർത്തിയിരിക്കുന്നത്. ആ മേൽ ഭാഗത്ത് കാറ് കിടപ്പുണ്ട്. കാറിടുന്നതിന് പൈസയൊന്നും വേണ്ട. വലിയൊരു ഗ്രൗണ്ടുണ്ട് കാറിടാൻ വേണ്ടിയിട്ട്. അപ്പം അവിടുന്ന് നമ്മൾ പിന്നെ ഇറങ്ങി വരുന്നതാണ് ഇത്തിരി പ്രശ്നം. ദേ ആ പൊക്കത്ത് കാണുന്ന ആ കടയിൽ നല്ലൊരു വലിയൊരു ഹോട്ടലാണ്, അവിടെ എല്ലാ ഫുഡുകളും ഉണ്ട്. ഒക്കെയാണ് നമ്മുടെ areekkal waterfalls. വെള്ളം തീരെ കുറവാണ്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് വെള്ളം വരും. ഓക്കെ.